ഹലോ ഫ്രണ്ട്സ്, നമുക്ക് എളുപ്പത്തിലൊരു semiya upma ഉണ്ടാക്കിയാലോ? ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. വളരെ നിമിഷം കൊണ്ട് നമുക്ക് ഈ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചൂടായ പാനിലേക്ക് നമുക്ക് വെർമിസിലി ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം 2 ഗ്ലാസോളം വെർമിസിലി ഉണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ചേർക്കാം. ഞാനിവിടെ 3 ഉണക്കമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നമുക്ക് ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഒരു കഷ്ണം ഒനിയൻ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് പച്ചമണമൊക്കെ പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. ഞാൻ ഒരു ക്യാരറ്റാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇതിൻ്റെയൊക്കെ പച്ചമണം വാങ്ങുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.25 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് ഏകദേശം വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.